മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut. Current affairs രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പാർട്ട് രണ്ട്. ഒന്ന്, ആഴക്കടൽ ഡൈവിങ്ങിനും രക്ഷാപ്രവർത്തനത്തിനും ഉപകരിക്കുന്ന ആദ്യത്തെ തദ്ദേശീയ നിർമ്മിത യുദ്ധക്കപ്പൽ ഏത്? ഉത്തരം I N S Nistar. രണ്ട്, നീതി ആയോഗിൻ്റെ goal of good health and well being ഇൻഡെക്സിൽ കേരളത്തിൻ്റെ സ്ഥാനമെത്ര? ഉത്തരം നാല്. ഒന്നാം സ്ഥാനം ഗുജറാത്ത്. മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ജനസംഖ്യാ ദിനത്തിൻ്റെ പ്രമേയം എന്ത്? ഉത്തരം empowering young people to create the families they want in a fair and hopeful world. നാല്, മൾബെറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ എന്ന കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം ബെന്യാമിൻ. അഞ്ച്, ക്രൂയിസ് ഭാരത് മിഷനിൽ പങ്കുചേർന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം ഗുജറാത്ത്. ആറ്, അന്താരാഷ്ട്ര ആസ്ട്രോണമിക്കൽ യൂണിയന്റെ ഉൽക്കാപഠന നേതൃസമിതിയിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം പാലക്കാട് സ്വദേശിയായ ഡോക്ടർ അശ്വിൻ ശേഖർ. ഏഴ്, അമർനാഥ് യാത്ര സുരക്ഷിതമാക്കുന്നതിനായി ഇന്ത്യൻ സൈന്യം ആരംഭിച്ച സുരക്ഷാ സജ്ജീകരണം ഏത്? ഉത്തരം ഓപ്പറേഷൻ ശിവ. എട്ട്, മൂവായിരത്തി അഞ്ഞൂറോളം വർഷം പഴക്കമുള്ള പെനിക്കോ നഗരം കണ്ടെത്തപ്പെട്ടത് ഏതു രാജ്യത്തു നിന്ന്? ഉത്തരം പെറു. ഒൻപത്, International year of asteroid awareness and planetary ഡിഫൻസായി ആചരിക്കാൻ തീരുമാനിച്ച വർഷമേത്?
ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയൊൻപത്. പത്ത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ ചെസ് വേൾഡ് കപ്പിൽ മുൻ ലോക ചാമ്പ്യനായ അന്ന ഉഷൈനിനയെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ താരം ആര്? ഉത്തരം വന്തിക അഗർവാൾ. പതിനൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത മലയാളി ആര്? ഉത്തരം കണ്ണൂർ സ്വദേശിയായ എം സദാനന്ദൻ. പന്ത്രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിംബിൾഡൺ ടെന്നീസ് വനിതാ കിരീട ജേതാവ് ആര്? ഉത്തരം പോളണ്ട് സ്വദേശിയായ ഇഗ സ്വിയാറ്റെക്. പതിമൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിംബിൾഡൺ ടെന്നീസ് പുരുഷ കിരീട ജേതാവ് ആര്? ഉത്തരം ഇറ്റാലിയൻ സ്വദേശിയായ യാനിക് സിന്നർ. പതിനാല്. ശുഭാംശു ശുക്ല ബഹിരാകാശത്തു നിന്നും തിരിച്ചു യാത്ര ആരംഭിച്ചതെന്ന്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാല്. പതിനഞ്ച്. ശുഭാംശു ശുക്ല ബഹിരാകാശത്തു നിന്നും ഭൂമിയിൽ തിരിച്ചെത്തിയതെന്ന്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനഞ്ച്. പതിനാറ്. ശുഭാംശു ശുക്ല എത്ര ദിവസമാണ് ബഹിരാകാശത്ത് ചെലവിട്ടത്? ഉത്തരം പതിനെട്ട് ദിവസം, ഏകദേശം നാനൂറ്റി മുപ്പത്തിമൂന്ന് മണിക്കൂർ. പതിനേഴ്. ശുഭാംശു ശുക്ല ബഹിരാകാശ നിലയത്തിലിരുന്ന് എത്ര തവണയാണ് ഭൂമിയെ ചുറ്റിയത്? ഉത്തരം ഇരുന്നൂറ്റി എൺപത്തിയെട്ട് തവണ. പതിനെട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിഫ ക്ലബ് ഫുട്ബോൾ ലോകകപ്പിൽ ജേതാക്കൾ ആര്? ഉത്തരം ഇംഗ്ലീഷ് ടീം ചെൽസി. ഫൈനലിൽ പി എസ് ജിയെ പരാജയപ്പെടുത്തി.
പത്തൊൻപത്. സെൻസസ് കമ്മീഷണറേറ്റിൻ്റെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിരണ്ടിനിടയിൽ രാജ്യത്ത് ശരാശരി ആയുർദൈർഘ്യത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമേത്? ഉത്തരം കേരളം, എഴുപത്തിനാല് പോയിൻറ്റ് എട്ട് വയസ്സ്. ഇരുപത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മുതൽ ഉപഗ്രഹാധിഷ്ഠിത ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കാൻ ഇൻ സ്പേസിൻ്റെ അനുമതി കിട്ടിയ സ്വകാര്യ കമ്പനി ഏത്? ഉത്തരം അനന്ത് ടെക്നോളജീസ്, ഹൈദരാബാദ്. ഇരുപത്തിയൊന്ന്. നീല അസ്ഥികളും പച്ച രക്തവുമുള്ള തവളയെ ഇന്ത്യയിൽ കണ്ടെത്തിയത് എവിടെ? ഉത്തരം നംദഫ നാഷണൽ പാർക്ക്, അരുണാചൽ പ്രദേശ്. ഇരുപത്തിരണ്ട്. I S O certification ലഭിച്ച ഇന്ത്യയിലെ ആദ്യ പോലീസ് സ്റ്റേഷൻ ഏത്? ഉത്തരം അർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ, ആലപ്പുഴ. ഇരുപത്തിമൂന്ന്. മനുഷ്യനും ആനയും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കുന്നതിനായി ഗജമിത്ര പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനമേത്? ഉത്തരം അസം. ഇരുപത്തിനാല്. മരപ്പൊത്തിൽ മുട്ടയിടുന്ന ലിറിയോതെമിസ് അബ്രഹാമി എന്ന പുതിയ ഇനം തുമ്പിയെ കണ്ടെത്തിയത് എവിടെ നിന്ന്? ഉത്തരം ആറളം വന്യജീവി സങ്കേതത്തിൽ നിന്ന്. ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ഗോവയുടെ ഗവർണറായി നിയമിതനായത് ആര്? ഉത്തരം പുസപതി അശോക ഗജപതി രാജു. ഇരുപത്തിയാറ്. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ ആദ്യ വനിതാ ഡയറക്ടർ ജനറലായി നിയമിതയായത് ആര്? ഉത്തരം സൊണാലി മിശ്ര. ഇരുപത്തിയേഴ്. പഞ്ചസാരയുടെ അമിത ഉപയോഗമുയർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കാൻ സ്കൂളുകളിൽ പഞ്ചസാര ബോർഡ് സ്ഥാപിക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം മഹാരാഷ്ട്ര.
ഇരുപത്തിയെട്ട്. എക്കണോമിക് ഡിപ്ലോമസി ഡിവിഷന്റെ കണക്കു പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ റിയൽ ടൈം പേയ്മെന്റ് സംവിധാനം ഏത്? ഉത്തരം യു പി ഐ അഥവാ യൂണിഫൈഡ് പേയ്മെന്റ്സ് ഇന്റർഫേസ്. ഇരുപത്തിയൊൻപത്. ഇന്ത്യയുടെ എൺപത്തിയേഴാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? ഉത്തരം എ രാ ഹരികൃഷ്ണൻ. മുപ്പത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ എൽ ഐ സിയുടെ സിഇഒ ആയി ചുമതലയേറ്റത് ആര്? ഉത്തരം ആർ ദൊരൈസ്വാമി. മുപ്പത്തിയൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യു എൻ പോപ്പുലേഷൻ അവാർഡ് നേടിയ ഇന്ത്യക്കാരി ആര്? ഉത്തരം വർഷ ദേശ്പാണ്ഡെ. മുപ്പത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള നാൽപ്പത്തിനാലാമത് കേന്ദ്രമേത്? ഉത്തരം മറാത്ത മിലിറ്ററി ലാൻഡ്സ്കേപ്സ്. മഹാരാഷ്ട്രയിലെ പതിനൊന്നും തമിഴ്നാട്ടിലെ ഒന്നും ഉൾപ്പെടെ പന്ത്രണ്ട് കോട്ടകളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള കോട്ടകൾ ശിവനേരി, ലോഹ്ഗഡ്, ഖണ്ഡേരി, റായ്ഗഡ്, രാജ്ഗഡ്, പ്രതാപ്ഗഡ്, സുവർണദുർഗ്, വിജയദുർഗ്, സിന്ധുദുർഗ്. തമിഴ്നാട്ടിലെ കോട്ട ജിഞ്ചി. മുപ്പത്തിമൂന്ന്. ഇന്ത്യയിലെ ആദ്യ അക്വാടെക് പാർക്ക് നിലവിൽ വന്നത് എവിടെ? ഉത്തരം അസം. മുപ്പത്തിനാല്. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ ടീം സ്കോർ നേടിയ രാജ്യമേത്? ഉത്തരം വെസ്റ്റ് ഇൻഡീസ്, ഇരുപത്തിയേഴ് റൺസ് ഓസ്ട്രേലിയക്കെതിരെ. മുപ്പത്തിയഞ്ച്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ നാടോടി ഗ്രാമം ഏത്? ഉത്തരം യാക്ടെൻ, സിക്കിം.
മുപ്പത്തിയാറ്. ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ പുതിയ ചെയർമാൻ ആര്? ഉത്തരം അഭിജിത്ത് സേത്ത്. മുപ്പത്തിയേഴ്. ട്രൈബൽ ജീനോം സീക്വൻസിംഗ് നടത്തുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം ഗുജറാത്ത്. മുപ്പത്തിയെട്ട്. ലോകത്തിലെ ആദ്യ മഴ മ്യൂസിയം നിലവിൽ വരുന്നതെവിടെ? ഉത്തരം മൗസിൻറാം, മേഘാലയ. മുപ്പത്തിയൊൻപത്. അമേരിക്കൻ വൈദ്യുത കാർ നിർമ്മാതാക്കളായ ടെസ്ലയുടെ ആദ്യ ഷോറൂം ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങിയത് എവിടെ? ഉത്തരം മുംബൈ. നാൽപ്പത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റേഡ് പാലമായ സിഗന്ദൂർ പാലം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെ? ഉത്തരം കർണാടകയിലെ ശിവമോഗയിൽ. നാൽപ്പത്തിയൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ അന്തരിച്ച മാരത്തോൺ താരം ആര്? ഉത്തരം ഫൗജ സിംഗ്. നാൽപ്പത്തിരണ്ട്. കേരളത്തിൽ ആദ്യമായി കവച് സുരക്ഷാ സംവിധാനം നിലവിൽ വരുന്ന റെയിൽ പാത ഏത്? ഉത്തരം Ernakulam south to Shoranur junction. നാൽപ്പത്തിമൂന്ന്. നാഷണൽ ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് അതോറിറ്റിയുടെ പുതിയ ചെയർപേഴ്സൺ ആര്? ഉത്തരം നിതിൻ ഗുപ്ത. നാൽപ്പത്തിനാല്. ലോകത്തിലെ മികച്ച ഉപഭോക്തൃ ബാങ്കായി ഗ്ലോബൽ ഫിനാൻസ് മാഗസിൻ തിരഞ്ഞെടുത്തത് ഏത്? ഉത്തരം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. നാൽപ്പത്തിയഞ്ച്. ലോകത്തിലാദ്യമായി പരമ്പരാഗത വിജ്ഞാന ഡിജിറ്റൽ ലൈബ്രറി ആരംഭിച്ച രാജ്യമേത്? ഉത്തരം ഇന്ത്യ.
നാൽപ്പത്തിയാറ്. ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് നിർമ്മിക്കാൻ ആരംഭിച്ചത് ഏതു രാജ്യമാണ്? ഉത്തരം ചൈന. അരുണാചൽ പ്രദേശിലെ ഇന്ത്യൻ അതിർത്തിയോടടുത്ത് ബ്രഹ്മപുത്ര നദിയിലാണ് ചൈന അണക്കെട്ടിന്റെ പണി ആരംഭിച്ചത്. നാൽപ്പത്തിയേഴ്. വോട്ടിംഗ് പ്രായം പതിനെട്ട് വയസ്സിൽ നിന്ന് പതിനാറ് വയസ്സായി കുറയ്ക്കാനൊരുങ്ങുന്ന രാജ്യമേത്? ഉത്തരം ബ്രിട്ടൻ. നാൽപ്പത്തിയെട്ട്. ദേശീയ സുരക്ഷ മുൻനിർത്തി പ്രതിരോധ ആവശ്യങ്ങൾക്കായി യൂണിയൻ സർക്കാർ ഏറ്റെടുക്കാനൊരുങ്ങുന്ന ലക്ഷദ്വീപിലെ ദ്വീപ് ഏത്? ഉത്തരം ബിത്ര ദ്വീപ്. നാൽപ്പത്തിയൊൻപത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോകബാങ്ക് പുറത്തുവിട്ട ഗിനി സൂചിക പ്രകാരം ആഗോളതലത്തിൽ ഏറ്റവും വരുമാന തുല്യതയുള്ള രാജ്യമേത്? ഉത്തരം സ്ലോവാക്യ. ഇന്ത്യ നാലാം സ്ഥാനത്ത്. അൻപത്. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവചരിത്രമായ വിസ്മയതീരത്ത് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? ഉത്തരം പി ടി ചാക്കോ. അൻപത്തിയൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ I league ജേതാക്കളായി പ്രഖ്യാപിച്ചത് ആരെ? ഉത്തരം ഇന്റർ കാശി. മുൻപ് ചർച്ചിൽ ബ്രദേഴ്സിനെ ആയിരുന്നു ജേതാക്കളായി പ്രഖ്യാപിച്ചിരുന്നത്. അന്താരാഷ്ട്ര കായിക തർക്ക പരിഹാര കോടതിയാണ് പുതിയ വിധി പ്രഖ്യാപിച്ചത്. അൻപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര ചെസ് ദിനത്തിന്റെ പ്രമേയം എന്ത്? ഉത്തരം എവരി മൂവ് കൗണ്ട്സ്.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.